എന്തായാലും കൽക്കരിയല്ല, അപ്പുറത്ത് കരി കൂട്ടിയിട്ടുണ്ട് അല്ലേ?
എർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇതൊരു പവർ സ്റ്റേഷനാണ് ഇതേ കാണണേ. ഇതേണ്ട് കാണുന്നുണ്ട് പവർ സ്റ്റേഷൻ വലിയ.
ഇവിടെ ഒരു പുതിയ
അപ്പോൾ അവിടുന്ന് അങ്ങോട്ടുള്ള ഒരു പുതിയ ടവർ ലൈൻ വരുന്നുണ്ട്, അതിന്റെ കണക്ഷനാണോ? ഇതല്ലേ ടവർ ലൈനിന്റെ തൂണ് മാത്രം നിൽക്കണ്ടില്ലേ? വല്ല എർത്തിന്റെ വല്ല സംഭവമായിരിക്കാം. വലിയ ഭീകരമായ ഭോപ്പാൽ അണുവാതക ദുരന്തം നടന്ന പോലെയാണ് ഇവിടുന്ന് പുകയണ. ചേട്ടാ, ഇതിന്റെ അകത്തേക്ക് ഒരാൾ പോയാലത്തെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ഒരു ക്രെയിനിൽ ഒരാളെ കൊണ്ട് എന്റെ മുകളിലേക്ക് ഇട്ടാലത്തെ അവസ്ഥ തന്നെ അല്ലേ? ലോകത്തെ ഏറ്റവും വലിയ ദുരന്തമായിരിക്കും അതല്ലേ? ഇത് പനയുടെ ചോറൊക്കെ കിടപ്പുണ്ട് ഇതിനകത്ത്. ഇതുണ്ടോ, പനഞ്ചോറുണ്ട്.